ആദായ നികുതി കേസിൽ കോൺഗ്രസിന് തിരിച്ചടി. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് നൽകിയ ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെയാണ് കോൺഗ്രസ് കോടതിയെ സമീപിച്ചത്.
4 ബാങ്കുകളിലുള്ള പാർട്ടിയുടെ 11 അക്കൗണ്ടുകളും ഒരു മാസം മുമ്പാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. 2018-19 സാമ്പത്തിക വർഷത്തെ നികുതി കോൺഗ്രസ് നൽകിയിട്ടില്ലെന്ന് കാട്ടി 115 കോടി രൂപയാണ് മരവിപ്പിച്ചത്. എംപിമാർ നൽകിയ സംഭാവനയാണെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശദീകരണം അവഗണിച്ചായിരുന്നു ED നടപടി. കോൺഗ്രസ് നികുതി അടയ്ക്കാത്ത വരുമാനം 520 കോടിയിലധികം രൂപയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നൽകാൻ പോലും പണമില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമമെന്നും കോൺഗ്രസ് ആരോപിച്ചു.
There's no action we are able to take. We cannot send our leaders anywhere. We cannot book advertisements. We cannot do anything. What else is it if it's not an assault on democracy? Right? And it has been orchestrated to cripple us in the elections.
ജസ്റ്റിസുമാരായ യശ്വന്ത് വർമ്മ, പുരുഷേന്ദ്രകുമാർ കൗരവ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് കോൺഗ്രസിന്റെ ഹർജി പരിഗണിച്ചത്. നിയമം പാലിച്ചുകൊണ്ടുള്ള പുനർനിർണയമാണ് നടക്കുന്നതെന്ന് ആദായനികുതി വകുപ്പ് കോടതിയെ അറിയിച്ചു. 2017-ന് മുന്നേയുള്ള നികുതി പുനർനിർണയം നിയമപരമല്ലെന്നാണ് കോൺഗ്രസ് വാദം. News desk, Amrita TV.